ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡെനിമിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഹെവി ഡെനിമാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് സൈസ് വരുന്നത് നമുക്ക് ടു എക്സ് എൽ ആർക്ക് ഇത് യൂസ് ചെയ്യാം, പക്ഷേ ഫുൾ ലെങ്ത് കിട്ടത്തില്ല, ആങ്കിൾ ലെങ്ത്. നമുക്ക് അടിയിൽ ജീൻസ് ഉപയോഗിച്ചിട്ട് ടോപ്പ് പോലെ ഇത് വിയർ ചെയ്യാം. ഗൗൺ പോലെ ഇപ്പോൾ ഫിഫ്റ്റി സിക്സിൻ്റെ ആളാണെങ്കിൽ ഗൗൺ പോലെ യൂസ് ചെയ്യാം. എനിക്കിപ്പോൾ ഫിഫ്റ്റി ഫോറും ഫിഫ്റ്റി സിക്സും ഓക്കെയാണ്. അപ്പോൾ ഫിഫ്റ്റി ഫോറിൻ്റെ ആളിനും ഫിഫ്റ്റി സിക്സ് സിക്സിൻ്റെ ആളിനും ഇത് വിയർ ചെയ്യാം. അതുപോലെ തന്നെ ടു എക്സ് എല്ലിൻ്റെ വലിപ്പമുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു കുട്ടി എടുത്തിട്ടുണ്ടായി, അവൾക്ക് ടു എക്സ് എല്ലാണ്. അപ്പോൾ ഇത്രയും ലെങ്തിലേ കിട്ടത്തുള്ളൂ, ഇത്രയും ലെങ്ത്. അപ്പോൾ എന്ന് വെച്ചാൽ ടോപ്പ് പോലെ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഫുൾ ലെങ്ത് വേണമെങ്കിൽ അങ്ങനെ, അതല്ല ഒരു ടോപ്പ് മാതിരി മതിയെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടിപൊളി ഹെവി ക്വാളിറ്റി കേട്ടോ. ബെൽറ്റ് വരുന്നുണ്ട്, നല്ല വെയിറ്റും വരുന്നുണ്ട്. പ്യുവർ ഡെനിം ജീൻസാണ്. ഫ്രണ്ട് ഓപ്പൺ ചെയ്യാം, ബെൽറ്റ് പിന്നെ സ്റ്റെപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ്, അടിപൊളിയാണ്. എൻ്റെ കുട്ടി എടുത്തതിൻ്റെ റെഫറൻസ് മീൻസ് ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ഫോട്ടോ ഞാനത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വിയർ ചെയ്തിരിക്കുന്നത് ടു എക്സ് എല്ലിൻ്റെ ആളിൻ്റെ മൂന്ന് ഷെയ്ഡാണ്, ബ്ലാക്കും ഈ ഒരു ഡാർക്ക് ബ്ലൂവും ഒരു ലൈറ്റ് ബ്ലൂവും. ഈ മൂന്ന് ഷെയ്ഡാണ്, സോറി നാല്. അപ്പോൾ ഇതിൽ നാലിൽ ഈ ബ്ലൂ തമ്മിൽ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ ഇതിനകത്ത് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. പിന്നെ ഉള്ളത് ബ്ലാക്കാണ്, സെയിം മോഡൽ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്, ഫ്രീ ഡെലിവറി കേട്ടോ. ഇത് മാക്സിമം റേറ്റ് കുറച്ചിട്ടിരിക്കുകയാണ്, നല്ലൊരു ഓഫറാണ്. നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും, അടിപൊളി ക്വാളിറ്റിയാണ്. അടുത്തത് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന സോറി വിയർ ചെയ്തിരിക്കുന്നതാണ് ഇപ്പോൾ കണ്ടത്. അടുത്തത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ടൈപ്പിലുള്ള ഡെനിം കളറാണ്. ഒരു എന്താ പറയുക, കോട്ടൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. കോളറാണ് വരുന്നത്. ഇത് ഫീഡിങ് ഓപ്ഷനാണ്. ഇത്രയും വരെ തുറക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്യാം. രണ്ട് പോക്കറ്റ്സ് വരുന്നുണ്ട്. ഇത് പക്ഷേ സൈസ് വരുമ്പോൾ നമുക്ക് മീഡിയം അമ്പത് അമ്പത്തിരണ്ട് പേർക്കൊക്കെ, ഇതിപ്പോൾ അമ്പത്തിനാലുണ്ടല്ലോ, ആ അമ്പത് അമ്പത്തിരണ്ട് അമ്പത്തിനാലിൽ വേണമെങ്കിൽ ലെങ്ത് കട്ട് ചെയ്യാം. ആ ഒരു സൈസിനൊക്കെ യൂസ് ചെയ്യാം. ഇതിപ്പോൾ ടോപ്പ് പോലെ ഉപയോഗിക്കാം. ഫുൾ ലെങ്ത് വേണ്ടിയുള്ളവർ നിങ്ങൾക്കിപ്പോൾ അറിയാമല്ലോ, ലാർജ് മീഡിയം ഒക്കെ സൈസ്. ഇവിടെ വിളിച്ചിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുകയോ ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ പറഞ്ഞു തരും. ഓരോരുത്തർക്കും ഓരോ അളവല്ലേ. നമുക്കിതിപ്പോൾ ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. കറക്റ്റായിട്ടൊരു സൈസ് പറയാനായിട്ട് ഇതിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സൈസ് വെച്ചിട്ടാണ് ഇത് പറയുന്നത്. അതൊരു ഫ്രീ സൈസ് ആയതുകൊണ്ടാണ് അങ്ങനെ സൈസ് കൊടുക്കാത്തത്. അടുത്തത് ഈ വിയർ ചെയ്തിരിക്കുന്നത് ഇതൊരു ജാക്കറ്റ് മാതിരി ഇടുന്നത്, അകത്തൊരു ഇതാ ഇന്നറാണേ, നല്ലൊരു സീ വൈ പോലത്തുള്ളൊരു ക്ലോത്ത്. ഇതെല്ലാം ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് വന്നിരിക്കുന്നത്. ഇത് ഇത്രയും വരെ ഇന്നർ ഇട്ടിട്ട് ഇത് ഓവർകോട്ട് കൊടുക്കുന്നതാണ്. കോട്ടൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. സൈസ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. സിപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ പിള്ളേർക്കൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ അമ്പത് അമ്പത്തിരണ്ട് ഏഴ് എട്ടിലും പത്തിലും. പിന്നെ ആളുകളുടെ സൈസ് പറയുമ്പം എല്ലാ പ്രായത്തിലും ചെറിയവരും വലിയവരും ഉണ്ട്. അപ്പം നിങ്ങളുടെ അളവ് എന്താണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞിട്ട് ഇവിടുന്ന് ഓർഡർ എടുക്കാവുന്നതാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അടിപൊളി രസമായിരിക്കും. എന്ന് വെച്ചാൽ ഒരു ആറിലോ ഏഴിലോ എട്ടിലോ ഒക്കെ പഠിക്കുന്ന പിള്ളേർ, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു സൈസ് ഉള്ളവരും ഉണ്ട്, ഇല്ലാത്തവരുണ്ട്. അപ്പം നിങ്ങൾക്ക് മോഡൽ ഇത് കാണാം. നിങ്ങളുടെ കുട്ടിയുടെ വയസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടുന്ന് എൻക്വയറി ചെയ്യാം. ഓക്കെ, ഇത് മറ്റേ മോഡലാണ്. പിന്നെ ഇതിൻ്റെ കളറ് ഇതാണുള്ളത്. അപ്പോൾ നമ്മൾ മൂന്ന് മോഡലാണ് കാണിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഇത്, സെക്കൻഡ് ഇത്, തേർഡ് ഞാൻ ഓവർകോട്ട് ഇല്ലാത്ത സിബ് വരുന്ന ഈ മൂന്ന് മോഡലേ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. കളറും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. Rubyz Hijabs ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരുന്നെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ എടുത്തിട്ട് Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്താൽ മതി. അടിപൊളി കേട്ടോ, നല്ല ക്വാളിറ്റി, നല്ല വെയിറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് വെയിറ്റുള്ള ഡ്രസ്സ് ഇടാത്തവരാണെങ്കിൽ ഇത് ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഇച്ചിരി വെയിറ്റൊക്കെ ഉള്ളതാണ്, പക്ഷേ അടിപൊളി സ്റ്റൈൽ ഐറ്റമാണ്. എന്റെ ലുക്ക് തന്നെ വേറെ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. വിയർ ചെയ്തിരിക്കുന്ന ഹിജാബ് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ക്യാപ്പ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഹെവി ഷിഫോണിൽ വന്നിട്ടില്ലേ ടു നയൻറ്റി നയൻ്റെ. ഇത് ഞാൻ ഇങ്ങനെയൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ഇട്ടിരിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം. അപ്പോൾ പ്രോഡക്റ്റുകൾ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.